നമസ്കാരം. വിവാദങ്ങൾക്ക് അവ- അവസാനമാകുന്നു. സന്ദീപ് വാര്യർ ആ, കോൺഗ്രസിൽ പാളയത്തിലേക്ക് ചേക്കേറി. നിരവധി പേർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഷാൾ അണിയിച്ച് സ്വീകരിച്ചത് kpcc അധ്യക്ഷൻ ksudhakaran, V D സതീശനൊപ്പം ഉണ്ടായിരുന്നു, ദീപാദാസ് മുൻഷി ഉണ്ടായിരുന്നു, എ ഐ സി സി അംഗം. അപ്പോൾ ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്ന ആ ഒരു മഹനീയമായ വേദിയിൽ വെച്ചിട്ടാണ് ആ, ksudhakaran kpcc അധ്യക്ഷൻ ആ, സന്ദീപ് വാര്യരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചത്. അവിടെയെങ്കിലും വി ഡി സതീശന്റെയും സുധാകരന്റെയും ചിരി കണ്ടതിൽ വളരെയധികം സന്തോഷം ബാക്കിയുള്ളവർക്ക്. ഇതില് എന്തുകൊണ്ട് ഇത്രയും നിറചിരിയോടുകൂടി സന്ദീപ് വാര്യരെ സ്വീകരിച്ചു? അതും ഈ ഒരു വൈകിയ വേളയിൽ, അതായത് തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും അധിക ദിനങ്ങൾ ബാക്കിയില്ലാതെ നിൽക്കുന്ന സമയത്ത് പാലക്കാട് ഇത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മൈലേജ് വളരെ വലുതാണ്. bjp തന്നെ പല തട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ആ, പാലക്കാടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഒന്ന്, ആ, കെ സുരേന്ദ്രനെ കെ സുരേന്ദ്രൻ വിരുദ്ധ പക്ഷവും കെ സുരേന്ദ്രൻ പക്ഷവും, ഇങ്ങനെ രണ്ട് പക്ഷങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ കാര്യം നമുക്ക് തൽക്കാലം മറന്നേക്കാം, ഇവിടെ shobhasurendran ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ രണ്ട് വിരുദ്ധ ചേരികളുള്ള സാഹചര്യത്തിൽ ഇവിടെ കെ സുരേന്ദ്രനെ എതിർക്കുന്ന ഒരു പറ്റം ആളുകൾ ഇപ്പോൾ സന്ദീപ് വാര്യരുടെ കൂടെയാണ്. സന്ദീപ് വാര്യർ ചെയ്തത് ശരിയാണ് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം അവിടെ തന്നെയുണ്ട്. അപ്പോൾ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം ഏറ്റവും കൂടുതൽ മൈലേജ് ഉണ്ടാക്കാൻ പോകുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. സുരേന്ദ്ര വിരുദ്ധ പക്ഷം എത്രയും ശക്തമായി തന്നെ ഈ സന്ദീപ് വാര്യർ ചെയ്ത നടപടിയെ മനസ്സുകൊണ്ട് ശ്ലാഘിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വോട്ടിന്റെ ഒരു വലിയ ആ, രീതിയിലുള്ള ഒരു ഭിന്നിപ്പ് ബി ജെ പിക്കുള്ളിൽ തന്നെ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും തെളിയുന്നു. ഇതോടുകൂടി ബി ജെ പിയിൽ നിന്നുള്ള സന്ദീപ് വാര്യരെ അ- അനുകൂലിക്കുന്ന, സന്ദീപ് വാര്യർ നമുക്കറിയാം പാലക്കാടുകാരനാണ്. അപ്പോൾ പാലക്കാടുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരാൾ തന്നെയാണ് സന്ദീപ് വാര്യർ. അപ്പോൾ ആ സന്ദീപ് വാര്യർ സ്ഥാ- ഏഹ് കോൺഗ്രസിലേക്ക് മറിയുന്നതോടെ ബി ജെ പിയിലെ വലിയൊരു വിഭാഗത്തിന്റെ വോട്ട് അവിടെ ഭിന്നിച്ചു തുടങ്ങും. ഇതോടുകൂടി ഇതുവരെ പാലക്കാടുണ്ടായിരുന്ന എല്ലാ പ്രതീക്ഷയും സി കൃഷ്ണകുമാറിനും ബി ജെ പിക്കും അവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കെ സുരേ സുരേന്ദ്രൻ വിരുദ്ധപക്ഷം തീർച്ചയായിട്ടും സന്ദീപ് വാര്യർക്കൊപ്പം തന്നെ നിലനിൽക്കും. സി കൃഷ്ണകുമാർ അവിടെ വീഴാനാണ് എല്ലാ സാധ്യതകളും തെളിയുന്നത്. ഇനി കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന ഈ വരുന്ന വോട്ടുകളെല്ലാം കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടുകളായി മാറും. കാര്യം സന്ദീപ് വാര്യർ നിൽക്കുന്നിടത്തേക്ക് വേണമല്ലോ വോട്ട് ചെയ്യാൻ. നാളെ ഒരു സമയത്ത് സന്ദീപ് വാര്യർ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയായി നിൽ നിർത്തിക്കഴിഞ്ഞാൽ, അതായത് വരാൻ പോകുന്ന ഒന്നര കൊല്ലത്തിന് ശേഷം കേരളത്തിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയാണ് സന്ദീപ് വാര്യർ. ആ സാഹചര്യത്തിൽ ഇപ്പോൾ മറഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് തന്നെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇത് മാത്രവുമല്ല, സന്ദീപ് വാര്യരെ അനുകൂലിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ആളുകളും പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകാനുള്ള, വോട്ടായിട്ടല്ല മെമ്പർഷിപ്പ് എന്നുള്ള നിലയിൽ അംഗത്വം വരെ ആ, രാജിവെക്കാനും കോൺഗ്രസിലേക്ക് ചേക്കേറാനുമുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസിന് ഒരു വഴിക്ക് ബി ജെ പിയിൽ നിന്ന് ലഭിക്കാൻ പോകുന്ന ഒരു വലിയ നേട്ടം ഇത് തന്നെയായിരിക്കും. ഒരു വോട്ടിന്റെ വലിയ രീതിയിലുള്ള ഒരു വർധനവ്, ഇതുവരെ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് പോകുന്ന ഒരു വർധനവ് കോൺഗ്രസ് പാർട്ടിക്കുണ്ടാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നേട്ടമായി മാറുന്നു. ഇനി രണ്ടാമതൊന്നുകൂടിയുണ്ട്. രണ്ടാമത്, ഇതുവരെ നമ്മൾ കരുതി കരുതിക്കൊണ്ടിരുന്നത് പി സരിൻ അവിടെ നിന്നുകൊണ്ട് ഈ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് എന്നുള്ള നിലയിലേക്ക് അപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യത, ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള പല വിലയിരുത്തലുകളും നമ്മൾ കണ്ടതാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉണ്ടായിരിക്കുന്ന ഒരു ഡി സി സിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ അമർഷം, ആ അമർഷം സരിനുള്ള വോട്ടായി മാറുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടായിരുന്നു. അങ്ങനെ വിലയിരുത്തലുകളും നടന്നു വന്നിരുന്നു. എന്നാൽ അതേസമയം സന്ദീപ് വാര്യരുടെ ചില വെളിപ്പെടുത്തലുകൾ അത് സി പി എമ്മിനെ അല്ലെ ഇടതുപക്ഷത്തെ ഭയങ്കര ദോഷമായി ബാധിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതായത് കെ സുരേന്ദ്രൻ, ഇതുവരെ യു ഡി എഫ് പറഞ്ഞുകൊണ്ടിരുന്ന കെ സുരേന്ദ്രൻ അല്ലെങ്കിൽ B J P C P M deal ഈ സന്ദീപ് വാര്യരുടെ ചില വാക്കുകളോടുകൂടി യാഥാർത്ഥ്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ ചർച്ചാ വിഷയമാകാൻ പോകുന്നത് കരുവന്നൂരും ഇപ്പോൾ ചർച്ചാ വിഷയമാകാൻ പോകുന്നു, കൊടകരയും ചർച്ചാ വിഷയമാകാൻ പോകുന്നു. കരുവന്നൂരിൽ സി സുരേന്ദ്രൻ ഇടപെട്ടുകൊണ്ട് അവിടെ കരുവന്നൂരിനെ ഒതുക്കി തീർത്തു. സാധാരണപ്പെട്ട ജനങ്ങളുടെ വയറ്റത്തടിച്ചു, അവരുടെ നിക്ഷേപങ്ങൾ നിക്ഷേപകരുടെ വയറ്റത്തടിച്ചുകൊണ്ട് അവരെ കഷ്ടതയിലേക്ക് തള്ളിവിടുന്നതിന് കൂട്ടുനിന്ന ഒരാളാണ് ഈ പറയുന്ന കെ സുരേന്ദ്രൻ എന്നുള്ള തരത്തിൽ സന്ദീപ് വാര്യർ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിന് മറപിടിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഇതിന് കൂട്ടുനിൽക്കാൻ വേണ്ടി ഇവിടുത്തെ സി പി എമ്മും pinarayivijayan അടങ്ങുന്ന മുഖ്യമന്ത്രിയും ചേർന്നുകൊണ്ട് കൊടകര കുഴൽപ്പണ കേസിനെ രാജിയാക്കി അതിനെക്കുറിച്ച് മിണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടി സി പി എം അല്ല കൊടകര കേസ് വീണ്ടും കത്തിച്ചത് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. അവിടെ അത് കൃത്യമായി കത്തിച്ചത് ഒരേ ഒരാൾ തന്നെയാണ്. അതിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടു. സുരേന്ദ്രനെ വീണ്ടും ട്രാപ്പിലാക്കുക, കെണിയിലാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു കൊടകര കുഴൽപ്പണ കേസിന്റെ രണ്ടാമത്തെ എൻട്രിക്ക് കാരണം. ഇതിപ്പോ സന്ദീപ് വാര്യരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഇതുവരെ യു ഡി എഫുകാർ വെറും ഒരു ആരോപണം എന്നുള്ള നിലയിൽ പറഞ്ഞു കേട്ടിരുന്ന C P M B J P deal യഥാർത്ഥത്തിൽ വാസ്തവമാണ് എന്ന് ബി ജെ പിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നേതാവ് ശക്തിയുക്തം പറയുന്നു. ജനങ്ങൾ ഇത് വിശ്വസിക്കും. പാലക്കാടുള്ള എല്ലാ ജനങ്ങളുടെയും അല്ലെങ്കിൽ അണികളുടെ മനസ്സിൽ പോലും ഇത് കയറിക്കൂടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതോടുകൂടി പി സരിനെ ജയിപ്പിക്കാമെന്ന് കരുതിക്കൂട്ടി അല്ല കരുതി നിന്നിരുന്ന സി പി എം പ്രവർത്തകർക്കും പോലും ഇത് അത്ര ഗോചരമായി തോന്നാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന വിരുദ്ധ ചേരിയിലുള്ള വോട്ടുകൾ പോലും, സി പി എമ്മിൽ നിന്നുള്ള വോട്ടുകൾ പോലും, സരിന് കൊടുക്കാൻ വേണ്ടി കരുതിക്കൂട്ടി വെച്ചിരുന്ന വോട്ടുകൾ പോലും ദാ ഇപ്പോ കോൺഗ്രസിലേക്ക് മറിയാനുള്ള സാധ്യതയും തെളിയുന്നു. കാര്യം അത്രത്തോളം പാലക്കാട് ജില്ലയിൽ അത്രത്തോളം സ്വാധീനമുള്ള ഒരു വ്യക്തിയായി സന്ദീപ് വാര്യർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം ബി ജെ പിക്കാർക്ക് അവൻ പോന്നേ പൊക്കോട്ടെ എന്ന് പറയാമെന്നല്ലാതെ ഇതിനകത്ത് യാഥാർത്ഥ്യം എന്താണെന്നോ കെ സുരേന്ദ്രൻ നടത്തില നടപ്പിലാക്കിക്കൊണ്ടു പോകുന്ന പാർട്ടിയിലെ ഏകാധിപത്യം എന്താണെന്നോ ഒരുപക്ഷെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ പാർട്ടിയെ, ബി ജെ പിയെ പോലൊരു പാർട്ടിയെ വളരാതെ കേരളത്തിൽ തളച്ച് ഇനിയും ഏത് രീതിയിൽ പാർട്ടി വളരാനാണ് സാധ്യത? ശോഭാ സുരേന്ദ്രനെ കൊണ്ട് എന്തായാലും പാർട്ടിയെ വളർത്താൻ സമ്മതിക്കില്ല കെ സുരേന്ദ്രൻ. കൊടകര കുഴൽപ്പണ കേസ് ഇനി എത്ര ഉയർത്തിക്കൊണ്ടുവരാൻ shobhasurendran കാശിനാളിനെ ഇറക്കിച്ച് ശ്രമിച്ചാലും ശരി നടക്കില്ല, അത് നടപ്പിലാക്കില്ല. കാര്യം എന്താണ്? ഈ പറയുന്ന സന്ദീപ് വാര്യർ പറയുന്നത് സത്യമാണെങ്കിൽ ഇങ്ങനെയൊരു ഡീല് സി പി എമ്മും സി എമ്മും കെ സുരേന്ദ്രനും തമ്മിലുണ്ടെങ്കിൽ ഈ ഡീല് കാരണം ഇതൊന്നും നടപ്പിലാവാൻ പോകുന്ന കാര്യമല്ല. അതായത് സുരേന്ദ്രനെ അങ്ങനെ തന്നെ വളരാൻ വിടും ബി ജെ സി പി എമ്മുകാർ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടെ വളക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരാൻ പറ്റിയ വളക്കൂറെല്ലാം മണ്ണാക്കി സത്യത്തിൽ ഉഴുതു മറിച്ച് നല്ലൊരു പാലക്കാടൻ കർഷകൻ ചെയ്യുന്ന ജോലിയാണ് ഇപ്പോൾ സത്യത്തിൽ സന്ദീപ് വാര്യർ ഏറ്റെടുത്ത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇതോടുകൂടി അവിടെ വലിയൊരു മുന്നേറ്റം, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മന്തിപ്പൊക്കെ മാറി ഒരു ഊർജ്ജസ്വലമായ ഒരു പ്രവർത്തനത്തിലേക്ക്, ഊർജ്ജസ്വലമായ ഒരു മുന്നേറ്റത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം. ഇനിയിപ്പോൾ ഇനി ആകെ അവിടെ ഇനി വോട്ട് കുറയാനുള്ള സാധ്യതകളെ കുറിച്ച് നമുക്ക് ആലോചിക്കണമല്ലോ കോൺഗ്രസിന്റെ. അവിടെ ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ ഷാഫി പറമ്പിലുമായിട്ടുള്ള ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ, കെ സുരേന്ദ്രൻ നാല് കോടി കൊടുത്തു എന്ന് പറയുന്ന ആരോപണം, അപ്പോൾ ആ ആരോപണം ഇതോടുകൂടി വെള്ളത്തിൽ വരച്ച വരയായി മാറുകയാണ്. ഇത് സുരേന്ദ്രൻ അവിടെ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടി അനാവശ്യമായി ഉയർത്തിയ ഒരു ആരോപണം എന്നുള്ള നിലയിലേക്ക് ഇനി ഇത് മാറും. അപ്പോൾ നിലവിൽ ധർമ്മരാജനും കെ കെ സുരേന്ദ്രനും ചേർന്നുള്ള ഒത്തുകളിയാണ് അവിടെ കോൺഗ്രസ് പാർട്ടിക്കെതിരായി നടത്തുന്നത് എന്ന് വരുത്തി തീർക്കാൻ ഇനി അധിക സമയം വേണ്ട. അതോടുകൂടി ഷാഫി പറമ്പിലിന്റെ ആ ഒരു ആരോപണത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ രക്ഷ നേടുകയും ചെയ്യും. ഇതവിടെ പാർട്ടി ഗുണം ചെയ്യും. പിന്നെ ആകെയുള്ള ഒരു പ്രധാന പ്രതിസന്ധി വി ഡി സതീശനും ഷാഫി പറമ്പിലും ഒത്തുകളിക്കുന്നു. ഒത്തുകളിച്ചുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥി താൻ പോരിമയോട് കൂടിയുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളത് മാത്രമായി മാറും. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇനിയും സന്ദീപ് വാര്യരെ ഇതിലേക്ക് എത്തിച്ചതിൽ അതൃപ്തിയുള്ള ഒരു വലിയ വിഭാഗം ആളുകളും കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ കെ മുരളീധരൻ തന്നെ അത്ര സംതൃപ്തനാണ് എന്ന് തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളിലും. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ ഇവിടേക്ക് വന്നത് മറ്റു പലരുടെയും അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയേക്കാം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള ചിന്ത കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകമാണ്. അതേസമയം നിലവിലത്തെ സാഹചര്യങ്ങൾ പരിഗണിച്ച് നോക്കുമ്പോൾ, നിലവിലത്തെ ആ ഒരു നിലവിലുള്ള സാഹചര്യങ്ങൾ ബി ജെ പിയുടെ സാഹചര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും സി കൃഷ്ണകുമാറിന്റെ സ്ഥാനം ഇനിയും ഒന്നാമതല്ല എന്ന് സി കൃഷ്ണകുമാറെങ്കിലും തിരിച്ചറിയേണ്ടി വരും. അതോടൊപ്പം രണ്ടാമതെത്താൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന പരിശ്രമിക്കുക മാത്രമേ ഇനിയിപ്പോൾ പി സരിന്റെ മുന്നിലുള്ള ഒരു വഴിയുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.